Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു വീഡിയോയിലേക്ക് ഞങ്ങൾ ഹൃദയപൂർവ്വം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു, അല്ലേ?
യെസ്.
യെസ്. Pachappanente santhosham വിവിധ പരിപാടികളിലൂടെ നിങ്ങളിലേക്ക് എത്താറുണ്ട്. എങ്കിലും ഞാനും എൻ്റെ കൊച്ചുമകനുമാണിത്. ഞങ്ങൾ ഓണത്തെക്കുറിച്ചാണ് ഇന്ന് ഞങ്ങൾ ഓണ ആഘോഷിക്കാനായിട്ട് ഞങ്ങൾ വീട്ടിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. അപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഓണത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ എൻ്റെ ബാല്യത്തിലെ ഓണവും ഇപ്പോഴത്തെ ഓണവും വളരെ വ്യത്യാസമാണ്. ആ കാര്യത്തെക്കുറിച്ച്, ഓണത്തെക്കുറിച്ച് ഇന്നത്തെ തലമുറ, പുതിയ തലമുറ പറയുന്നത് നിങ്ങൾക്കൊന്ന് കേൾക്കാം, അല്ലേ?
യെസ്.
ഓണം എന്താണ് മോൻ മനസ്സിലാക്കിയേക്കണേ?
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ.
ഉം.
നമസ്കാരം, എൻ്റെ പേര് മുഹമ്മദ് നംസക്.
ഉം.
ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഓണത്തിനെ കുറിച്ചാണ്.
ഉം. ഉം.
ഓണം മലയാളികളുടെ വലിയൊരു ആഘോഷമാണ്.
ഉം.
ഓണം വിളവെടുപ്പിന്റെ ഉത്സവമാണ്.
ഉം.
ചിങ്ങമാസത്തിലാണ് നാം ഓണം ആഘോഷിക്കുന്നത്.
ഉം.
അത്തം മുതൽ 10 ആണ് ഓണം.
ഉം.
മഹാബലി തൻ്റെ പ്രജകളെ കാണാനെത്തും എന്നതാണ് വിശ്വാസം.
ഉം.
വള്ളംകളി, പാട്ടുകൾ, നൃത്തം, കായിക വിനോദങ്ങൾ തുടങ്ങിയ എല്ലാം ഓണാഘോഷത്തിന്റെ ഭാഗമാണ്.
ഉം. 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 ഉം.
എല്ലാവർക്കും ഓണ ഓണ
ആശംസകളാ.
ആശംസകൾ. നന്ദി, നമസ്കാരം.
നമസ്കാരം.